രണ്ടായിരത്തി അഞ്ചിലാണ് ഹൈക്കോടതിക്ക് സമീപം ഈ കൊച്ചി കോർപ്പറേഷൻ ഓഫീസ് നിർമ്മാണം തുടങ്ങണം എന്ന് മനസ്സിൽ കണ്ടത്. ഇരുപത് വർഷത്തിന് ഇപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് യാഥാർത്ഥ്യമാവുകയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആറ് നിലയിലായി പണിത ഈ കൊച്ചി കോർപ്പറേഷന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ മന്ദിരത്തിന്റെ അകത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പ്രധാന വാതിൽ കടന്ന് കൊച്ചി കോർപ്പറേഷന്റെ അകത്തേക്ക് വരുമ്പോൾ ആദ്യം നമ്മളെ വരവേൽക്കുന്നത് അറബിക്കടലിന്റെ റാണി എന്ന ഈ ഒരു വാളാണ്. ഇത് ഇപ്പോഴത്തെ മേയർ എം അനിൽകുമാറിന്റെ പ്രത്യേക താല്പര്യപ്രകാരം നിർമ്മിച്ചതാണ്. ഈ കൊച്ചി കോർപ്പറേഷന്റെ മുഴുവൻ മാപ്പും ഈ വോളിലുണ്ട്. ഈ ഓരോ ഭാഗങ്ങളും അടയാളപ്പെടുത്തി അവിടെ നിന്ന് വന്ന പ്രശസ്തരായ വ്യക്തിത്വങ്ങളുടെ ഒരു ചിത്രവും അതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. കൊച്ചി മേയറുടെ ഔദ്യോഗിക മുറിയാണ് ഇത്. വിശാലമായ മുറിയിൽ അതിഥികൾക്കും ഒപ്പം തന്നെ സന്ദർശകർക്കും ഇരിക്കാനുള്ള വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മേയറുടെ മേശയും വലുതാണ്. ഈ ഫയലിംഗ് സംവിധാനമായതുകൊണ്ട് തന്നെ മോണിറ്റർ വെക്കുവാനും കമ്പ്യൂട്ടറിനും മറ്റ് സൗകര്യങ്ങൾക്കുമെല്ലാം തന്നെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചെറിയൊരു അലമാരയുമുണ്ട്. ഇപ്പോൾ ഫയലുകൾ അധികം വേണ്ടാത്തത് കൊണ്ട് തന്നെ ഈ ഫയലിങ്ങിനായതുകൊണ്ട് തന്നെ അതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മേയറുടെ മുറിയിൽ നിന്ന് നേരെ നോക്കിയാൽ കാണുന്നത് കൊച്ചി കായലാണ്, മറൈൻ ഡ്രൈവിന്റെ ഭാഗങ്ങളാണ്, അപ്പുറത്ത് ബോൾഗാട്ടി പാലസ് ഒക്കെയാണ്. അങ്ങനെ വളരെ സൗന്ദര്യമുള്ള, കാണാൻ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കൊച്ചി മേയറുടെ മുറിയിൽ ഇരിക്കുമ്പോൾ. കൊച്ചി മേയറുടെ മുറിയുടെ നേരെ എതിർവശത്തായാണ് ഡെപ്യൂട്ടി മേയറുടെ മുറിയും വരുന്നത്. ഇതെല്ലാം ഒന്നാം നിലയിലാണ്. പ്രധാനമായും മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും മുറികളും അതുകൂടാതെ കൗൺസിൽ ഹാളുമാണ് ഒന്നാം നിലയിൽ പ്രധാനമായും ഉള്ളത്. കൗൺസിലർമാർക്കും ഉദ്യോഗസ്ഥർക്കുമായി ഇരിക്കാവുന്ന നൂറിലേറെ ഇരിപ്പിടങ്ങളുള്ള കൗൺസിൽ ഹാളാണ് മറ്റൊരു പ്രത്യേകത.
നിലവിൽ എൺപത്തിനാല് കൗൺസിലർമാർക്ക് ഇരിക്കാനുള്ള വിശാലമായ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഭാവിയിൽ ഇത് നൂറ് പേർക്ക് വരെ ഇരിക്കാവുന്ന, പ്രത്യേകിച്ചും കൗൺസിലർമാർ നൂറ് പേർക്ക് ഇരിക്കാം, ഉദ്യോഗസ്ഥരായ മറ്റുള്ളവർക്കും ഇരിക്കാവുന്ന രീതിയിൽ നൂറിലേറെ പേർക്ക് ഇരിക്കാവുന്ന സൗകര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ കൗൺസിൽ ഹാൾ ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ കുൽദീപ് സിംഗ് ഡിസൈൻ ചെയ്തതാണ് ഈ kochi corporation office. മറൈൻ ഡ്രൈവും ഡിസൈൻ ചെയ്തത് കുൽദീപ് സിംഗ് ആയിരുന്നു. ഈ കൊച്ചി കോർപ്പറേഷൻ ഓഫീസിൽ കൗൺസിൽ ഹാളിൽ മേയർ ഇരിക്കുന്ന ഭാഗമാണ് ഇത്. പൂർണ്ണമായും എല്ലാ കൗൺസിലർമാരെയും കാണാനും ഒപ്പം തന്നെ നേരെ എതിർവശത്ത് മാധ്യമപ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും ഈ കൗൺസിൽ വീക്ഷിക്കാനുമുള്ള സൗകര്യമുണ്ട്. റവന്യൂ, എഞ്ചിനീയറിംഗ്, ആരോഗ്യം തുടങ്ങി ഓരോ നിലകളിലും ഓരോ വിഭാഗം ഉദ്യോഗസ്ഥരാണ് ഇരിക്കുക. ഈ ഉദ്യോഗസ്ഥർക്കുള്ള എല്ലാ സംവിധാനങ്ങളും ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. പ്രശ്നങ്ങളുമായി മുൻവാതിലിലൂടെ കൊച്ചി കോർപ്പറേഷനിലേക്ക് കയറുന്നവർക്ക് അതിനകത്ത് കയറി പ്രശ്നം പരിഹരിച്ച് പിൻവാതിലിലൂടെ മറൈൻ ഡ്രൈവിലേക്ക് ഇറങ്ങി കൊച്ചി കായലിന്റെ സൗന്ദര്യവും ആസ്വദിച്ച് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകാമെന്നതാണ് പുതിയ കൊച്ചി കോർപ്പറേഷൻ ഓഫീസിന്റെ പ്രത്യേകത. ഉദ്ഘാടനം കഴിയുമ്പോൾ തന്നെ പിന്നീട് വരുന്ന രണ്ട് കൗൺസിൽ യോഗങ്ങളെങ്കിലും ഈ കൊച്ചി കോർപ്പറേഷൻ ഓഫീസിൽ കൂടണം എന്ന ആഗ്രഹമാണ് മേയർ പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. ക്യാമറാമാൻ അലോഷിക്കൊപ്പം സൈഫിനി സാലിയാർ, ന്യൂസ് മലയാളം, കൊച്ചി.